കൊപ്പം പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ പൂർത്തിയായി. അടുത്ത മാസത്തോടെ പ്രവൃത്തികൾ ആരംഭിക്കാനാവുമെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു. മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
കൊപ്പം പോലീസ് സ്റ്റേഷന് സ്വന്തമായ കെട്ടിടം നിർമ്മിക്കുവാനുള്ള നടപടികളാണ് പൂർത്തിയായിരിക്കുന്നത്. കൊപ്പം വളാഞ്ചേരി പാതയിലെ പുലാശ്ശേരി എൽ പി സ്കൂളിന് മുന്നിലെ അൻപത് സെന്റ് സ്ഥലത്താണ് പുതിയ കെട്ടിടം ഉയരുക. അടുത്ത മാസത്തോടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനാകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ ബജറ്റിലാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ വിഭജിച്ച് കൊപ്പത്തെ പുതിയ പോലീസ് സ്റ്റേഷൻ ആരംഭിക്കുവാൻ അനുമതിയായത്. രണ്ടായിരത്തി പതിനെട്ടിൽ കരിങ്ങനാട് കുണ്ടിൽ വാടക കെട്ടിടത്തിൽ സ്റ്റേഷന്റെ പ്രവർത്തനവും ആരംഭിച്ചു. തുടർന്ന് സ്വന്തമായ കെട്ടിടത്തിനായി സർക്കാർ മൂന്ന് കോടി രൂപ ബജറ്റിൽ വകയിരുത്തുകയും ചെയ്തു. എന്നാൽ അനുയോജ്യമായ സ്ഥലം ലഭ്യമാവാത്തതിനാൽ തുടർ നടപടികൾ നീണ്ടുപോയി. ഇതിനിടെയാണ് കൊപ്പം വളാഞ്ചേരി പാതയിലെ പുലാശ്ശേരി സ്കൂളിന് മുന്നിൽ റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള അൻപത് സെന്റ് സ്ഥലം പോലീസ് സ്റ്റേഷന് കെട്ടിടം നിർമ്മിക്കുവാൻ വിട്ടുകൊടുക്കാൻ ധാരണയായത്. തുടർന്ന് റവന്യൂ വകുപ്പ് ആഭ്യന്തര വകുപ്പിന് സ്ഥലം കൈമാറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി. തുടർന്ന് പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള ഭരണാനുമതിയും ലഭിച്ചു. ഇതിനുശേഷമാണ് ഇപ്പോൾ ടെൻഡർ നടപടികളും പൂർത്തിയാക്കി കെട്ടിടം നിർമ്മിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു. കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രസ്തുത സ്ഥലത്തെ മണ്ണ് നീക്കം ചെയ്യുവാനുള്ള പ്രവർത്തനമാണ് ഇനി നടപ്പാക്കാനുള്ളത്. ഇതിനായി റവന്യൂ വകുപ്പിനെ സമീപിച്ചിട്ടുണ്ട്. ഇത് നീക്കം ചെയ്യുന്നതോടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനാകുമെന്നും എം എൽ എ സൂചിപ്പിച്ചു.
പോലീസ് സ്റ്റേഷൻ നമ്മൾ പറഞ്ഞു, അതിന്റെ ടെൻഡർ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അത് മണ്ണ് ഇപ്പൊ അവിടെ മണ്ണ് നിൽക്കുന്നുണ്ട്. ആ മണ്ണ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. ഇതൊക്കെ തന്നെ നേരത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്ന, ഇതുപോലെ പ്രഖ്യാപിച്ചിരുന്ന പദ്ധതികളാണ്. അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നുണ്ട്.
പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. എറണാകുളം കേന്ദ്രീകരിച്ചുള്ള കമ്പനിക്കാണ് കരാർ നൽകിയിട്ടുള്ളത്.